പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. പുറപ്പാടിൻ്റെ പുസ്തകം 14-ാം അധ്യായം 13 മുതൽ 15 വരെയുള്ള വാക്യങ്ങൾ. മോശ ജനത്തോടു പറഞ്ഞു, നിങ്ങൾ ഭയപ്പെടാതെ ഉറച്ചു നിൽക്കുവിൻ. നിങ്ങൾക്കു വേണ്ടി ഇന്ന് കർത്താവ് ചെയ്യാൻ പോകുന്ന രക്ഷാകൃത്യം നിങ്ങൾ കാണും. ഇന്ന് കണ്ട ഈജിപ്തുകാരെ ഇനിമേൽ നിങ്ങൾ കാണുകയില്ല. കർത്താവ് നിങ്ങൾക്കു വേണ്ടി യുദ്ധം ചെയ്തുകൊള്ളും. നിങ്ങൾ ശാന്തരായിരുന്നാൽ മതി. കർത്താവ് മോശയോട് പറഞ്ഞു, നീ എന്തിന് എന്നെ വിളിച്ച് കരയുന്നു? മുൻപോട്ടു പോകാൻ ഇസ്രായേൽക്കാരോട് പറയുക. ഇന്ന് ഈ പ്രഭാതത്തിൽ കർത്താവായ ദൈവം തൻ്റെ അനന്തമായ സ്നേഹം നമ്മിലേക്ക് പകർന്നു തരാൻ അവിടുന്ന് നമ്മെ വിളിക്കുന്നു. നമ്മെ അനുഗ്രഹിക്കുവാൻ, നമ്മെ സുഖപ്പെടുത്തുവാൻ, നമ്മെ ശക്തിപ്പെടുത്തുവാൻ, നമ്മെ ഐശ്വര്യത്തികവിലേക്ക് നയിക്കുവാൻ, നമ്മുടെ ഉദ്ദേശങ്ങളെ വിജയിപ്പിക്കുവാൻ, നമ്മുടെ പദ്ധതികളെ അനുഗ്രഹിക്കുവാൻ ഈ പ്രഭാതത്തിൽ കർത്താവ് നമ്മെ ഓരോരുത്തരെയും വിളിക്കുന്നു. കർത്താവിൻ്റെ സന്നിധിയിലേക്ക് നമ്മെ തന്നെ താഴ്മയോടെ സമർപ്പിക്കുക. ഈ പ്രഭാതത്തിൽ അവിടുത്തെ അനന്തമായ കാരുണ്യവും സ്നേഹവും നുകരാൻ നമ്മെ തന്നെ ദൈവമായ കർത്താവിൻ്റെ കരങ്ങളിലേക്ക് സമർപ്പിക്കുക. ഇന്നത്തെ നമ്മുടെ ഉദ്യമങ്ങളെ സമർപ്പിക്കുക. ഇന്നത്തെ നമ്മുടെ എല്ലാ ആവശ്യങ്ങളെയും സമർപ്പിക്കുക. ഇന്ന് നിങ്ങൾ ചെയ്യുന്ന പുതിയ കാര്യങ്ങളെ, പുതിയ സംരംഭങ്ങളെ സമർപ്പിക്കുക. ഇന്നുവരെ നിങ്ങൾക്കുണ്ടായ എല്ലാ പ്രശ്നങ്ങളെയും പ്രലോഭനങ്ങളെയും ബുദ്ധിമുട്ടുകളെയും അതിജീവിക്കാൻ കഴിയാത്ത എല്ലാ പ്രശ്നങ്ങളെയും ദൈവകരങ്ങളിലേക്ക് സമർപ്പിക്കുക. ഇന്ന് കർത്താവ് നിങ്ങളോട് അരുളി ചെയ്യുന്നത്, നിങ്ങൾ ഭയപ്പെടേണ്ട, ഞാൻ നിന്റെ കൂടെയുണ്ട്, നിങ്ങൾ ശാന്തരായിരുന്നാൽ മതി. കർത്താവായ ദൈവമേ, നിന്റെ സന്നിധിയിൽ സകലതും സമർപ്പിച്ച് കാത്തിരിക്കുന്ന ഈ മക്കളുടെ മേൽ ഇന്ന് നീ കരുണ തോന്നണമേ. സകല ആപത്തനർത്ഥങ്ങളിൽ നിന്നും കാണപ്പെടുന്നതും കാണപ്പെടാത്തതുമായ എല്ലാ അനർത്ഥങ്ങളിൽ നിന്നും വിപത്തുകളിൽ നിന്നും കർത്താവേ, ഈ സഹോദരി സഹോദരങ്ങളെ നീ രക്ഷിക്കണമേ. ഇന്നത്തെ അവരുടെ പദ്ധതികളെ നീ അനുഗ്രഹിക്കണമേ. ഇന്ന് അവരുടെ എല്ലാ ഉദ്യമങ്ങളെയും നീ വിജയിപ്പിക്കണമേ. ഇന്ന് അവർ ചെയ്യേണ്ട എല്ലാ ജോലികളെ, എല്ലാ ഉത്തരവാദിത്തങ്ങളെ നീ വിജയിപ്പിക്കണമേ. ദൈവമേ, നിന്റെ സന്നിധിയിൽ ആയിരിക്കുന്ന ഈ മക്കളുടെ മേൽ അവരെ അലട്ടുന്ന പ്രശ്നങ്ങളിൽ നിന്ന് ഇന്ന് അവരെ കരകയറ്റണമേ. അവർക്ക് നഷ്ടപ്പെട്ടു പോയ ജോലി, നഷ്ടപ്പെട്ടു പോയ സമ്പത്ത്, നഷ്ടപ്പെട്ടു പോയ ജീവിതം എല്ലാം ഇന്നത്തെ ദിവസം കർത്താവെ നിന്റെ കരങ്ങളിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ദൈവമേ, സകല നഷ്ടങ്ങളും ഈ മക്കൾക്കുണ്ടായ എല്ലാ ക്ഷീണവും നഷ്ടങ്ങളും കുറവുകളും ഇന്ന് അവിടുന്ന് അത് നികത്തണമേ. കർത്താവേ, നിനക്കെല്ലാം സാധ്യമാണല്ലോ. ഞങ്ങളുടെ എല്ലാ നഷ്ടങ്ങളും ഞങ്ങളുടെ ഓരോരുത്തരുടെയും ഉപരി നന്മയ്ക്കാക്കി മാറ്റി ഈ മക്കളെ നീ ഇന്ന് അനുഗ്രഹിക്കണമേ. ഇവരുടെ ജീവിതത്തിൽ വലിയ അത്ഭുതം നടത്തണമേ. കർത്താവേ, ഇവർക്കാവശ്യമായ സൗഖ്യം നൽകണമേ. ഇതിൽ രോഗികളായിരിക്കുന്ന ഓരോരുത്തർക്കും നീ ഇന്ന് സൗഖ്യം നൽകണമേ. എൻ്റെ ദൈവമേ, ഇന്നത്തെ ദിവസം ഇവർ പോകുന്ന എല്ലാ കാര്യങ്ങളിലും നിന്റെ ഉപദേശം കൂടെ ഉണ്ടായിരിക്കണമേ. നിന്റെ അനുഗ്രഹം കൂടെ ഉണ്ടായിരിക്കണമേ. നിന്റെ സംരക്ഷണം കൂടെ ഉണ്ടായിരിക്കണമേ. എൻ്റെ കർത്താവായ ദൈവമേ, എല്ലാ അബദ്ധങ്ങളിൽ നിന്നും ദൗർഭാഗ്യങ്ങളിൽ നിന്നും ഈ മക്കളെ സംരക്ഷിക്കണമേ. ഇവരുടെ ജീവനെ എല്ലാ അപകടത്തിൽ നിന്നും നീ കാത്തുകൊള്ളണമേ. എൻ്റെ കർത്താവേ, നിന്റെ കരങ്ങളിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്ന ഈ മക്കളുടെ ഇന്നത്തെ ആവശ്യങ്ങളെ നീ കൈക്കൊള്ളണമേ. ഇന്ന് ഇവരുടെ എല്ലാ ഉദ്യമങ്ങളിലും വൻ സഹായം നൽകി ഈ മക്കളെ നീ അനുഗ്രഹിക്കണമേ. കർത്താവായ ദൈവമേ, മറ്റാരോടും പറയാൻ കഴിയാത്ത ഇവരുടെ ഹൃദയത്തിന്റെ അവസ്ഥ നീ കാണണമേ. ഇന്ന് അവർക്ക് ലഭിക്കേണ്ടതായ ആനുകൂല്യങ്ങളെ, അനുഗ്രഹങ്ങളെ തടസ്സം കൂടാതെ നീ നടത്തിച്ചു കൊടുക്കണമേ. ഇന്ന് അവർക്ക് ലഭിക്കേണ്ടതായ നീതി തടസ്സം കൂടാതെ നൽകി അനുഗ്രഹിക്കണമേ. കർത്താവേ, ഇവരുടെ ജീവിതത്തിന് ഏതെങ്കിലും അവസ്ഥയ്ക്ക് തടസ്സമായി നിൽക്കുന്നെങ്കിൽ, ഏതെങ്കിലും ഉയർച്ചയ്ക്ക് തടസ്സമായി നിൽക്കുന്നെങ്കിൽ ഇന്ന് ഈ മക്കളുടെ മേൽ കരുണ തോന്നി അവർക്കത് വെളിപ്പെടുത്തി കൊടുക്കണമേ. കർത്താവേ, ഞങ്ങളുടെ ഓരോരുത്തരുടെയും പാപക്കറകൾ മായിച്ചു കളഞ്ഞ് നിന്റെ സന്നദ്ധിയിൽ വിശുദ്ധിയുള്ളവരാകുവാൻ, ഹൃദയ നൈർമല്യതയുള്ളവരാകുവാൻ ഇന്ന് ഞങ്ങളെ സഹായിക്കണമേ. എല്ലാ പ്രലോഭനങ്ങളെയും അതിജീവിക്കാനുള്ള ശക്തി തരണമേ. തിന്മയെ മാറ്റി നിർത്താനുള്ള ശക്തി തരണമേ. കർത്താവേ, നന്മ തിന്മകളെ വേർതിരിച്ച് തിന്മയെ എന്നേക്കുമായി ഉപേക്ഷിക്കാനും നന്മയെ കൈക്കൊണ്ട് ജീവിതത്തിൽ ഉയർച്ച ലഭിക്കാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ഈ മക്കളെ അനുഗ്രഹിക്കണമേ. തകർന്നുപോയ ജീവിതത്തെ നീ അനുഗ്രഹിക്കണമേ. ഇന്ന് അവർക്കൊരു പുതിയ ജീവിതം നൽകി, പുതിയ അനുഗ്രഹം നൽകി, പുതിയ അവസരം നൽകി ഈ മക്കളെ നീ കൈപിടിച്ച് നടത്തണമേ. കർത്താവേ, ജീവിതത്തിലെ ഉന്നത വിജയത്തിലേക്ക് ഇവരെ നയിക്കണമേ. ഇന്നുവരെയുള്ളതിലും കൂടുതൽ അധ്വാനിക്കാനുള്ള കൃപ കൊടുക്കണമേ. കൂടുതൽ പഠിക്കാനും കൂടുതൽ കാര്യങ്ങൾ അറിയാനും ദൈവമേ, അവരുടെ ഉയർച്ചയ്ക്കും ഉന്നമനത്തിനും വേണ്ടതായ എല്ലാ പഠനങ്ങളെയും പഠിച്ചു തീർക്കുന്നതിന് ഈ മക്കൾക്ക് കൃപ കൊടുക്കണമേ. കർത്താവേ, ഇവരുടെ ജീവിതത്തെ നീ തൊട്ട് സുഖപ്പെടുത്തണമേ, അനുഗ്രഹിക്കണമേ. കർത്താവായ ദൈവമേ, നിന്നിൽ ആശ്രയം വെച്ച ആരെയും ഇന്ന് വരെ നീ ഉപേക്ഷിച്ചിട്ടില്ല, കൈവെടിഞ്ഞിട്ടില്ല. ഈ വിശ്വാസത്താൽ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. നിന്നിൽ അഭയം തേടുന്ന ഈ മക്കളുടെ ജീവിതത്തിൽ ഇന്നൊരു വലിയ അനുഗ്രഹം, ഒരു വലിയ അത്ഭുതം ഇന്ന് നീ നടത്തണമേ. കർത്താവേ, നിന്റെ സാക്ഷിയായി മാറുന്നതിന് ഇന്ന് നീ അവരെ ഉപയോഗിക്കണമേ. അവരുടെ ജീവിതത്തിൽ എല്ലാവിധ സമ്പന്നതയും നൽകി, ആത്മീയവും ഭൗതികവുമായ സമ്പൽ സമൃദ്ധി നൽകി, അഭിഷേകം നൽകി, ഐശ്വര്യം നൽകി, ആരോഗ്യവും ആയുസ്സും നൽകി ഈ മക്കളെ എല്ലാവിധ വിപത്തിൽ നിന്നും സംരക്ഷിച്ച് നീ കാത്ത് സംരക്ഷിക്കണമേ. ഇവരുടെ സ്വപ്നങ്ങളെ ഇന്ന് പൂവണിയുവാൻ ഇവരുടെ കൂടെ നിന്ന് ഇന്ന് നീ അവരെ സഹായിക്കണമേ. ഇന്ന് എല്ലാവിധ സന്തോഷവും സമാധാനവും നൽകി ഈ മക്കളുടെ ജീവിതത്തെ നീ അഭിഷേകം ചെയ്യണമേ. ഇവരുടെ കുടുംബത്തെ, കുടുംബാംഗങ്ങളെ നീ പ്രത്യേകം സംരക്ഷിക്കണമേ. കർത്താവേ, ജീവിത വഴിയിൽ ഓരോ നിമിഷവും നീ അവരുടെ കൂടെ ഇരുന്ന് അവർക്കാവശ്യമായ ഉപദേശം നൽകി, അനുഗ്രഹം നൽകി, നന്മകൾ നൽകി, എല്ലാവിധ ആശീർവാദങ്ങളും പകർന്നു നൽകി ഇന്ന് ഈ മക്കളെ അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട എല്ലാവർക്കു വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. കരുണാമയനായ ദൈവമേ, ഇവരുടെ മേൽ കരുണ തോന്നണമേ. അങ്ങയുടെ പരിശുദ്ധാത്മാവിനെ ഈ മക്കളിലേക്ക് അയച്ച് ഒരു പുത്തൻ അഭിഷേകം നൽകി ഇന്നത്തെ അവരുടെ എല്ലാ അവസരങ്ങളെയും സമയവും കഴിവുകളെയും യോഗ്യമാം വിധം ഉപയോഗിക്കുന്നതിന് ഈ മക്കളെ ശക്തിപ്പെടുത്തണമേ. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. പരിശുദ്ധ ദൈവമാതാവിന്റെ എല്ലാ അനുഗ്രഹങ്ങളും നിങ്ങളുടെ കൂടെ ഉണ്ടാകട്ടെ. സർവശക്തനായ ദൈവം ഇന്നത്തെ ദിവസം എല്ലാവിധ ആപത്തനർത്ഥങ്ങളിൽ നിന്നും നിങ്ങളെ കാത്തു സംരക്ഷിക്കട്ടെ. നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും ഭവനത്തിനും വസ്തുവകകൾക്കും ചുറ്റും കർത്താവിന്റെ ശക്തരായ ദൂതർ കാവലുണ്ടാകട്ടെ. എല്ലാവിധ അനുഗ്രഹങ്ങളും സന്തോഷവും സമാധാനവും വിജയവും നൽകി നിങ്ങളുടെ എല്ലാ ഉദ്യമങ്ങളെയും അവിടുന്ന് അനുഗ്രഹിച്ച് ഉയർത്തട്ടെ. പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പുത്രനായ ദൈവത്തിന്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിന്റെ സംസർഗവും നിങ്ങളോടും നിങ്ങളുടെ കുടുംബാംഗങ്ങളോടും കൂടെ ഇപ്പോഴും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ ആമേൻ.